ഉമ്മ നോക്കുമ്പോൾ വീട് അതുപോലെ തന്നെയുണ്ട്. പുറമേക്കൊരു ഭാവമാറ്റവുമില്ലാതെ പഴയ പടി തന്നെ. പക്ഷേ പ്രാർത്ഥന വറ്റിയിട്ടുണ്ട്. വെയിലത്തുണങ്ങിയല്ലോ എന്ന വാതിൽപ്പടിയുടെ കണ്ണുകലങ്ങിയ സ്വീകരണമില്ല. ഈയിങ്ങനെ തേരോടി നടന്നോ എന്ന പരിഭവവുമില്ല. മഴ മുഴുവൻ കൊണ്ടുവല്ലോ എന്ന് തല തൂർത്തി തന്നേയില്ല. ആധികളുടെ നെടുവീർപ്പുകൾ തണുത്തിട്ടുണ്ട്. ആവലാതികളുടെ കോന്തലപ്പൊതി അഴിഞ്ഞും പോയിരിക്കുന്നു. ശാസനകളുടെ തണുത്ത സ്വരം കേൾക്കുന്നേയില്ല. ശകാരത്തിന്റെ ഉച്ചസ്ഥായിയുമില്ല. നീയൊന്നും തിന്നില്ലല്ലോ എന്ന മെലിഞ്ഞ കൈവിളമ്പലില്ല. ദ്വാകളും ദിക്റുകൊണ്ടും നിവർന്നിരുന്ന നിസ്കാരപ്പായ മൂലയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്നു. അകം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്ന തണുത്ത വെളിച്ചവുമില്ല. ഉമ്മമാർ പള്ളിക്കാട്ടിൽ ഉറങ്ങാൻ പോയാൽ പിന്നെ എല്ലാ വീടും ഇങ്ങനെയാണത്രേ. ഉമ്മമാർ പള്ളിക്കാട്ടിൽ ഉറങ്ങാൻ പോയാൽ പിന്നെ എല്ലാ വീടും ഇങ്ങനെയാണത്രേ.